ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിട്ട് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയെന്ന് നേരത്തെ സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. ഹസീനയുടെ പലായനത്തിന് തൊട്ടു പിന്നാലെ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് ബംഗ്ലാദേശ് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കിയെങ്കിലും ഗുരുതരമായ ഭരണ പ്രതിസന്ധിയിലൂടെയാണ് ബംഗ്ലാദേശ് കടന്നുപോകുന്നത്. 2021-ൽ അഫ്ഗാനിസ്ഥാനിലും 2022-ൽ ശ്രീലങ്കയിലും കണ്ട കാഴ്ചകളാണ് ഏതാനും മണിക്കൂറുകളായി ബംഗ്ലാദേശിലും അരങ്ങേറുന്നത്. രാജ്യത്തിന്റെ ഭരണകർത്താവ് ജനവികാരം ഭയന്ന് പലായനം ചെയ്യുകയും പ്രക്ഷോഭകാരികൾ ഭരണകർത്താക്കളുടെ ഔദ്യോഗിക വസതികൾ കയ്യേറുകയും ചെയ്യുന്ന കാഴ്ച ഒടുവിൽ ബംഗ്ലാദേശിലും അരങ്ങേറി. ഈ പ്രതിസന്ധി ബംഗ്ലാദേശിനെയും അയൽരാജ്യമായ ഇന്ത്യയെയും ലോകത്തെ മറ്റ് രാജ്യങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതേസമയം ബംഗ്ലാദേശിൽ സ്ഥിതിഗതികൾ കൈവിട്ടു പോയെങ്കിലും ഷെയ്ഖ് ഹസീനയെ തള്ളിപ്പറയാൻ ഇന്ത്യ തയ്യാറായേക്കില്ലെന്നാണ് സൂചന. ബംഗ്ലാദേശിലെ പ്രക്ഷോഭവും ഹസീനയുടെ രാജിയുമെല്ലാം ഗൗരവത്തോടെ നോക്കിക്കണ്ട ശേഷം ഇന്ത്യൻ വിദേശകാര്യ വക്താവ് നടത്തിയ പരാമർശത്തിലുണ്ട് ഇന്ത്യയുടെ നിലപാട്. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടില്ലെന്നും ഭരണപ്രതിസന്ധി ഒഴിവാക്കാൻ വേണ്ട സഹായങ്ങൾ നൽകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ വിദേശകാര്യമന്ത്രി ജയശങ്കർ പാർലമെന്റിൽ ഇരുസഭകളിലും പ്രസ്താവന നടത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുന്ന സാഹചര്യത്തിൽ ഇടപെടൽ ഏറെ നിർണായകമാണ്. ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം ലഭിക്കുന്നതുവരെ ഡൽഹിയിൽ സുരക്ഷിതമായി കഴിയാൻ അവസരം ഒരുക്കണമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളടക്കം ആവശ്യപ്പെട്ടത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിദേശകാര്യമന്ത്രി ജയശങ്കറുമായി ചർച്ച നടത്തിയിരുന്നു. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം ഉറപ്പാക്കുന്നതുവരെ ഇന്ത്യയിൽ തുടരുമെന്നാണ് റിപ്പോർട്ട്. വിവിധ ബംഗ്ലാദേശി മാധ്യമങ്ങളാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. നിലവിൽ ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ് ഷെയ്ഖ് ഹസീന കഴിയുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് നിർണായക നീക്കങ്ങൾ നടത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇപ്പോൾ ഉയരുന്ന മറ്റൊരു പ്രധാന ചോദ്യം എന്താണെന്ന് വെച്ചാൽ ബംഗ്ലാദേശിൽ ഇനി ആര് ഭരണത്തിൽ വരുമെന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകം. അടുത്തിടെ മാലദ്വീപിൽ സംഭവിച്ചതുപോലെ ഇന്ത്യ വിരുദ്ധ ചേരി ബംഗ്ലാദേശിൽ അധികാരത്തിലേറുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. ഇപ്പോഴത്തെ പ്രതിപക്ഷ കക്ഷിയായ BNP ജമാഅത്തും സൈനിക ഭരണകൂടവും മുൻപ് ബംഗ്ലാദേശ് ഭരിച്ചപ്പോൾ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടായിരുന്നു. വീണ്ടും അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഒഴിവാക്കുകയാണ് ഇന്ത്യയുടെ മുന്നിലുള്ള ആദ്യ ലക്ഷ്യം.